ഇതിൽ ഞാൻ കണ്ടതിൽ വെച്ച് അനുമോളാണ് വിന്നർ എന്ന് പറയുമ്പോൾ അ- അനീഷ് വരെ അനീഷ് വരെ ഓക്കെ ഒരു ചിരിയോട് കൂടിയാണ് അവിടെ നിൽക്കുന്നുള്ളത്. കാരണം എന്തും സംഭവിക്കാമെന്ന് അനീഷും പ്രതീക്ഷിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ വിജയ് ആരാണെന്ന് ചോദിച്ചാൽ പറയുന്നത് അനീഷ് എന്നാണ്. അനുമോളായാലും അനീഷായാലും ഒക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെയായിരുന്നു. കാരണം രണ്ടുപേരും ഡിസേർവിംഗ് ആയിരുന്നു. പക്ഷേ അവിടെ ഈ ശൈത്യ ശൈത്യയാണ് ഞാൻ എടുത്തു പറയാൻ സാധിക്കുന്നത്. ശൈത്യയുടെ മുഖം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഒട്ടും ഒട്ടും രസിച്ചിട്ടില്ല ശൈത്യക്ക് അനുമോൾ വിജയമായത്. കാരണം ശൈത്യ ഇതിന് തൊട്ട് മുമ്പായിട്ടുള്ള ലാസ്റ്റ് വരുന്ന സമയത്ത്, ഫ്ലൈറ്റിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് അനുമോൾ എന്തായാലും കപ്പടിക്കില്ല, അത് അനീഷേട്ടന് ആണ് കിട്ടാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ഷാനവാസ് എന്തായാലും അനുമോൾക്ക് കിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ, എനിക്ക് കിട്ടാത്തൊരു സാധനം മറ്റാർക്കും കിട്ടുന്നത് ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ, മറ്റാർക്കുമല്ല അനുമോൾക്കും കിട്ടിക്കൂടാ എന്നുള്ള രീതിയിലാണ് ശൈത്യയുടെ പെരുമാറ്റം. ശൈത്യ എന്തൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തിനേക്കാളും കൂടുതൽ ഇപ്പോൾ ഇറങ്ങിയതിന് ശേഷം അവർക്ക് ആ പേര് ശരിക്കും ശൈത്യക്ക് സൂട്ടാവുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഷാനവാസ് ആയാലും അനീഷ് ആയാലും ഓരോ വീഡിയോയിൽ എടുത്ത് പറയുകയാണ്, ഇവർ രണ്ടുപേരും വിജയികൾ തന്നെയാണ്. ആ, എന്തുകൊണ്ടും ഈ സീസൺ സെവൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓർത്തു നിൽക്കുന്ന ഒരു രണ്ട് വ്യ- വ്യക്തികൾ തന്നെയാണ് ഷാനവാസ് അനീഷും. അനീഷാണെങ്കിൽ ആരെയും പേഴ്സണലായിട്ട് സങ്കടപ്പെടുത്തുന്ന ഒന്നും ചെയ്തിട്ടില്ല. അ- ഷാനവാസ് ആണെങ്കിൽ അങ്ങനെ മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ ഇടപെട്ടത് പരിഹരിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ആ, അനുമോളുടെ വിജയത്തിൽ സന്തോഷിച്ച കുറച്ച് പേരുണ്ട്. ലക്ഷ്മി, പ്രണവ്, ജിഷിൻ, അങ്ങനെ കുറച്ച് പേര്, ഒന്നിലൊക്കെ ആ, ആ, മസ്താനിയൊക്കെ നന്നായിട്ട് സന്തോഷിച്ചിരുന്നു. പക്ഷേ ഇഷ്ടമല്ലാത്ത രീതിയിൽ മുഖത്ത് തന്നെ പ്രകടമായതൊന്നാണ് ശൈത്യക്ക്. പിന്നെ അതുപോലെ തന്നെ ആദില നൂറം സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും വലിയൊരു സന്തോഷം, ഒരു ദുഃഖമുള്ളിലുള്ളൊരു സന്തോഷം. കാരണം ടോപ്പ് ഫൈവിൽ എത്തേണ്ടതായിരുന്നു, മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഇവിടെ ഇങ്ങനെ എത്തിയില്ലേ എന്നുള്ളൊരു സങ്കടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ
അനുമോളാണ് വിജയി എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് ലക്ഷ്മി, പിന്നെ നമ്മുടെ മസ്താനി, പ്രവീൺ, ജിഷിൻ, പിന്നെ നെവിൻ, അങ്ങനെ എല്ലാവരും ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു അനുമോൾ ഫസ്റ്റ് അടിക്കണം എന്നുള്ള ഫീൽ എനിക്ക് തോന്നിയിരുന്നു. അതേപോലെ ഷാനവാസൊക്കെ അനീഷിനായിരിക്കുമെന്നുള്ള തന്നെ പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും പെട്ടെന്ന് ലാലേട്ടൻ ഇതുവരെ ഈ കഴിഞ്ഞ ആറ് സീസണെങ്കിലും ലാലേട്ടൻ്റെ വലത് സൈഡിലുള്ള കൈയാണ് പൊക്കിയതെങ്കിൽ ഇപ്രാവശ്യം ആദ്യമായിട്ട് ഇടത് സൈഡിലുള്ള ഒരാളെ കൈ പൊക്കുന്നത് അത് അനുമോളുടെ കൈയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് ഫസ്റ്റ് അനുമോൾ തന്നെ ഷോക്കായി, നമ്മൾ ശ്രദ്ധിച്ചു കാണും, അനുമോൾ തന്നെ അത് ഷോക്കിംഗ് ആയിരുന്നു അനുമോൾക്ക്. അത് കഴിഞ്ഞിട്ട് അനുമോളാണെന്ന് പറഞ്ഞ ഉടനെ ലക്ഷ്മിയൊക്കെ കരയുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ആത്മാർത്ഥതയോടുകൂടി അവർ വിചാരിച്ചിരുന്നു അനുമോൾ ആയാൽ കൊള്ളാം എന്നുള്ളത്, അത്രയും പ്രാർത്ഥിച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ ബാക്കിയല്ല ജിഷിനും മസ്താനിയൊക്കെ ഭയങ്കര സന്തോഷിച്ചു. അതിൽ തന്നെ നമ്മുടെ ഈ നെഗറ്റീവ് അടിച്ച് കുറച്ച് ആൾക്കാരുണ്ടല്ലോ, നമ്മൾ റീ എൻട്രിയിൽ വന്നതായാലും അവിടെ നിന്ന് പോയതായാലും എല്ലാവരുടെ മുഖത്ത് വളരെ ഒരു അസൂയ നിറഞ്ഞൊരു നിമിഷമാണ് ഞങ്ങളുടെ. കാരണം എല്ലാവരും സ്റ്റേജിൽ ഓടി വന്ന് ചില ആൾക്കാർ അനുമോളുടെ അടുത്തേക്ക് പോകുമ്പോൾ ഈ പറയുന്ന ശൈത്യ, ആദില, നൂറ എന്നിവരൊക്കെ നേരെ തിരിഞ്ഞ് അനീഷിൻ്റെ അടുത്ത് പോകുന്നതായിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്. ചിലപ്പോൾ ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും ചെറിയൊരു കുശുമ്പൊക്കെ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ എനിക്ക് ലക്ഷ്മിയൊക്കെ നന്നായിട്ട് കണ്ണ് നിറഞ്ഞിരിക്കുന്നു ലക്ഷ്മിയുടെ അതൊക്കെ. അപ്പോൾ അത്രയ്ക്ക് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. എന്തുകൊണ്ടും അത് അനുമോൾക്ക് കിട്ടിയാലും അനീഷിന് കിട്ടിയാലും രണ്ടുപേരും ഡിസേർവിംഗ് ആയിരുന്നു ഈ ഒരു കപ്പിന് വേണ്ടി. ഞാൻ അങ്ങനെ തന്നെ പറയും, ആർക്കും ഒന്നാം സ്ഥാനം കിട്ടിയിരുന്നെങ്കിൽ, ആരിതിൽ വിജയിച്ചിരുന്നെങ്കിൽ അത് രണ്ടുപേരും അർഹിക്കുന്നത് തന്നെയായിട്ടാണ് ഞാൻ കാണേണ്ടത്. ഇനിയിപ്പോൾ ഇനി ഇതിൽ വരുന്നൊരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഓൾറെഡി ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്, അനീഷ് ജയിച്ചിരുന്നുവെങ്കിൽ അത് അനീഷിൻ്റെ വിജയമായിരിക്കാൻ വിജയമായിട്ട് തന്നെ ആൾക്കാർ കാണും. അതേപോലെ തന്നെ അനുമോളെ പറയും പി ആർ കൊടുത്തിട്ടും തോറ്റുപോയില്ലേ എന്ന് പറയും. അതുപോലെ തന്നെ നേരെ തിരിച്ച് ആ അനുമോൾ ജയിച്ചു കഴിഞ്ഞാൽ പറയും പി ആർ കൊടുത്തിട്ടാണ് ജയിച്ചത്, അതുകൊണ്ടാണ് അനീഷ് തോറ്റതെന്ന്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും പി ആർ ഉണ്ട്. ബിഗ് ബോസ് വീട്ടിൽ പോയ ഏകദേശം ഒരു മുക്കാൽ കൂടുതൽ ആൾക്കാർക്കും പി ആർ ഉണ്ട് അവിടെ.
പിന്നെ നമ്മളിതിനെ ഇത് ഇങ്ങനെ കണ്ടാൽ മതി, ഇതൊരു ഗെയിം ഷോ ആണ്. ഇപ്പോൾ ശരിക്കും ഇത് പ്രേക്ഷക വിധി തന്നെയാണ്. കാരണം ഈ ഇത്രയും പേർക്ക് അസൂയ ഉണ്ടായത് കൊണ്ട് ഒരൊറ്റ കാരണം കൊണ്ടാണ് അനുമോൾ ഈ കപ്പ് തൂക്കിയത്. അതായത് പുറത്തുനിന്ന് വന്ന സകല ആൾക്കാരെ അനുമോളെ ഇങ്ങനെ പിച്ച് ചീന്താൻ ശ്രമിച്ചപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് തന്നെ ഒരു മനസ്സിൽ തോന്നി, ഇവർക്ക് ഇത്രയും അസൂയുള്ളത് കൊണ്ട് എന്തായാലും അനുമോൾ തന്നെ വിജയിക്കണം എന്നുള്ള രീതിയിലൊക്കെ വന്നു. കാരണം ഈ റീ എൻട്രിക്ക് മുമ്പ് വരെ എനിക്ക് അനീഷ് തന്നെ കപ്പടിക്കണം എന്നായിരുന്നു, അനുമോൾ കപ്പടിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ. അതായത് ഇങ്ങനെ ഉള്ളിൽ നമ്മളൊരു പ്രേക്ഷകൻ എന്നുള്ളൊരു വ്യൂവിൽ കരഞ്ഞുകൊണ്ട് മാത്രം അവിടെ ഉണ്ട്, പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല, കണ്ടന്റ് പുറത്ത് പോകുന്നത് അനുമോളതായിരിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും പേരെ നെഗറ്റീവ് അടിച്ച് ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുക ഉള്ളിലൊരു തോന്നൽ വരും, ഈ ആൾ എന്തായാലും ജയിക്കണം, ഇത്രയും പേര് അസൂയപ്പെടുമ്പോൾ ജയിക്കണം എന്ന് തോന്നി. എന്തായാലും അനുമോൾ ഇതിന് ഡിസേർവിംഗ് ആണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ വോട്ട് ചെയ്ത ആൾ തന്നെയാണ് വിജയിച്ചതെന്ന് കൂടി കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. മുമ്പിലോട്ടുള്ള എല്ലാ വീഡിയോക്കും സപ്പോർട്ട് തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും കാണാം.